Sf മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുത്തൻ ഫീച്ചറുമായി whatsapp. ഇന്ത്യയിൽ ബിൽ payment സംവിധാനം തയ്യാറാക്കാനൊരുങ്ങി മെറ്റയുടെ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമായ whatsapp. whatsapp ആൻഡ്രോയിഡ് ബീറ്റ വെർഷനിൽ direct bill payment feature പരീക്ഷിക്കുന്നതായി gadget three sixty report ചെയ്തു. whatsappൽ ഇതിനകം തന്നെ U P I payment സംവിധാനമുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ബിൽ പേയ്മെന്റുകൾ നടത്താൻ whatsapp ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഫീച്ചറിന്റെ ബീറ്റ ടെസ്റ്റിംഗ് നടത്തുന്നത്. ആൻഡ്രോയിഡ് അതോറിറ്റിയാണ് ഈ ബീറ്റ ടെസ്റ്റിംഗ് കണ്ടെത്തിയത്. whatsappൽ നിന്ന് നേരിട്ട് electricity bill payment, mobile prepaid റീചാർജുകൾ, L P G gas പേയ്മെന്റുകൾ, land line post paid bill, rent പേയ്മെന്റുകൾ എന്നിവ ചെയ്യാനാകും എന്നാണ് ബീറ്റ ടെസ്റ്റിംഗ് വിവരങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ പരീക്ഷണം പൂർത്തിയാക്കിയ ശേഷം എപ്പോൾ ഈ whatsapp ഫീച്ചർ ഉപയോക്താക്കൾക്ക് ലഭ്യമാകുമെന്ന് വ്യക്തമല്ല. അതേസമയം ഇവന്റുകൾ സൃഷ്ടിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന whatsappന്റെ ഇവന്റ് ഷെഡ്യൂളിംഗ് ഫീച്ചർ ഉടൻ തന്നെ സ്വകാര്യ ചാറ്റുകൾക്കും ലഭ്യമാക്കാനൊരുങ്ങുകയാണ് whatsapp. I O എസിനുള്ള whatsappന്റെ ഏറ്റവും പുതിയ ബീറ്റ പതിപ്പ് ഈ പുത്തൻ ഫീച്ചർ ഇതിനകം പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഇവന്റുകൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഓഡിയോ, വീഡിയോ കോളുകളിലേക്ക് ലൊക്കേഷനുകളോ ലിങ്കുകളോ ചേർക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കും. മുമ്പ് ഗ്രൂപ്പ് ചാറ്റുകളിൽ മാത്രമായിരുന്നു ഈ ഫീച്ചർ ലഭ്യമായിരുന്നത്.